അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി ബിറിദല്ലാഹി അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. പ്രിയമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അല്ലാഹു തആല നമുക്ക് നന്മകൾ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എൻ്റെ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന ഇതര സമൂഹത്തിൽപ്പെട്ടവരെ അല്ലാഹു തആല ഹിദായത്തിൻ്റെ പ്രകാശം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ കഴിഞ്ഞ ഓഡിയോകളിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ മനുഷ്യരാണ്. നമ്മൾ മനുഷ്യരായതുകൊണ്ട് തന്നെ മറ്റുള്ള ജീവജാലങ്ങളെ പോലെയല്ല അല്ലാഹു തആല ബുദ്ധിയും ചിന്തയും എല്ലാം തിരഞ്ഞെടുക്കാനുള്ള കഴിവ് തന്ന ഈ മനുഷ്യന് മരണത്തിൻ്റെ മുമ്പും മരണശേഷവും ചില ബാധ്യതകളുണ്ട്. ആ ബാധ്യതകളൊക്കെ വളരെ കൃത്യമായി അവന് വീട്ടാൻ സാധിച്ചു കഴിഞ്ഞാൽ അവന് ചെന്ന് കിടക്കാനുള്ള ഖബറിൽ മനോഹരമായി അന്തിയുറങ്ങാൻ അവന് സാധിക്കും. അതല്ല എങ്കിൽ അല്ലാഹു തആല അവന് നൽകിയ നിർദ്ദേശങ്ങളും നിയമങ്ങളും പാലിക്കാത്ത രീതിയിൽ യഥേഷ്ടം സ്വന്തഷ്ടപ്രകാരമാണ് അള്ളാഹുവിൻ്റെ വിശാലമായ ഭൂമിയിൽ ജീവിച്ചതെങ്കിൽ അള്ളാഹു അവർക്ക് നൽകിയ മുന്നറിയിപ്പുകൾ യാഥാർത്ഥ്യമായി അവരുടെ ഖബറിൽ കാണാൻ സാധിക്കുന്നതാണ്. അള്ളാഹു തആല നമ്മെയും നമ്മളെ ബന്ധപ്പെട്ടവരെയും അതിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാവട്ടെ. പറഞ്ഞു വരുന്നത്, മരണം എന്നുള്ളത് ഒരു മനുഷ്യന്റെ യാഥാർത്ഥ്യമാണ്. നമ്മുടെ ശാസ്ത്രലോകം എത്രയോ വികസിച്ചു. ഇത്രയും വികസിച്ചിട്ടും മരിക്കാതിരിക്കാനുള്ള ഒരു മരുന്നോ അല്ലെങ്കിൽ മറ്റു സംവിധാനങ്ങളോ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മനുഷ്യനിർമ്മിതികളെ കൊണ്ട് ചലനശേഷിയും ബുദ്ധിശേഷിയുമുള്ള നമ്മൾ നൽകുന്ന ആശയവിനിമയങ്ങൾക്കനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിയുന്ന റോബോട്ടുകൾ, പല സംവിധാനങ്ങൾ, അങ്ങനെ ശാസ്ത്രമേഖല വളരെയധികം വികാസം പ്രാപിച്ച ഒരു സാഹചര്യത്തിലാണ് നമ്മളൊക്കെ നിലകൊള്ളുന്നത്. ഈ ശാസ്ത്രലോകത്തിന്റെ മുമ്പിൽ മരണം എന്ന് പറയുന്ന വലിയൊരു യാഥാർത്ഥ്യം ഒരു അത്ഭുത പ്രതിഭാസമായി നിലകൊള്ളുകയാണ്. ലോകത്തേക്കൊരു മനുഷ്യൻ ഭൂജാതനായി കഴിഞ്ഞാൽ അഥവാ ജനിച്ചു കഴിഞ്ഞാൽ അവന് മരണമുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആ മരണത്തിന് ശേഷം ബർസഖിയായ മറ്റൊരു ജീവിതവുമുണ്ട്. ആ ജീവിതം നമ്മൾ ദുനിയാവിൽ ജീവിച്ചതിനേക്കാൾ ഒരുപാട് ഇരട്ടി വർഷങ്ങളാണ് നമ്മൾ ചെന്ന് കിടക്കാനുള്ള ഖബറിൽ നമ്മൾ കിടക്കേണ്ടത്. ആ ഖബറിന്റെ അവസ്ഥകളെക്കുറിച്ചും അതിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബ കിറാമുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും പല ഹദീസുകൾ മുഖേന നമ്മളത് മനസ്സിലാക്കിയവരുമാണ്. ദുനിയാവിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ വളരെ കൃത്യമായി അനുസരിക്കുകയും മുഅ്മിനായി സത്യവിശ്വാസിയായി മറ്റുള്ളവർക്ക് ഉപദ്രവമില്ലാതെ അള്ളാഹുവിന്റെ കൽപ്പനകൾ കൃത്യമായി അനുസരിച്ചുകൊണ്ട് ജീവിച്ച മുഅ്മിനാണ് ലോകത്തോട് വിട പറഞ്ഞു പോകുന്നതെങ്കിൽ സന്തോഷത്തോടുകൂടി അവന് വിട പറഞ്ഞു പോവാൻ, സന്തോഷത്തോടുകൂടി അവന് ഖബറിൽ കിടക്കാനും സാധിക്കും. അതല്ല, ധിക്കരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഒരു മനുഷ്യൻ ജീവിച്ചതെങ്കിൽ അവന്റെ ആ മാധുര്യം ഈ ദുനിയാവിൽ മാത്രമേ നിലകൊള്ളുകയുള്ളൂ. ആ രീതിയിൽ അവൻ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഖബറിലുള്ള വലിയ അദാബുകൾ ആ മനുഷ്യനെ കാത്തിരിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും ഒരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ മനുഷ്യൻ പുറത്തുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ അതിന് മറുപടി പറയാനോ അല്ലെങ്കിൽ നമ്മോട് ഉണർത്താനോ അവർക്ക് സാധിക്കില്ല. ഖബറിൽ കിടക്കുന്ന മയ്യത്തിന് വരെ പുറത്തുള്ള സംഭവങ്ങൾ അറിയാൻ സാധിക്കുമെന്ന് ഹദീസുകൾ വിവരിക്കുന്നുണ്ട്. ഒരു ഹദീസിൽ പറയുന്നുണ്ട്, ഇന്നൽ അബ്ദ ഇദാ മാത ലഹബ ബിഹി ഇലാ അർവാഹിൽ മുഅ്മിനീൻ. ഒരു അടിമ അള്ളാഹുവിനെ വിശ്വസിച്ചുകൊണ്ട് എല്ലാ വിധിവിലക്കുകളും അനുസരിച്ചുകൊണ്ട് നല്ല രീതിയിൽ ജീവിച്ച് മരണപ്പെട്ടു പോയ ഒരു അടിമ, നല്ലൊരു അടിമ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ അർവാഹുകൾ, റൂഹുകൾ കൊണ്ടുപോകുന്നത് പരിശുദ്ധമായ മുഅ്മിനീങ്ങളുടെ റൂഹുകൾ സൂക്ഷിച്ച കേന്ദ്രത്തിലേക്കാണ്. ഇല്ലിയൂൻ എന്ന് പറയുന്ന ഏഴാകാശത്തിനപ്പുറമുള്ള മനോഹരമായ ഒരു കേന്ദ്രത്തിൽ നിലകൊള്ളുന്ന സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളുടെ കൂട്ടത്തിലേക്കാണ് മുഅ്മിനീങ്ങളുടെ അർവാഹുകളെ അല്ലാഹു തആല കൊണ്ടുപോകുന്നത്. അതല്ല മറിച്ചൊരു കാഫിറായ സത്യനിഷേധിയായ മനുഷ്യൻ ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുമ്പോൾ ആ മനുഷ്യന്റെ അർവാഹുകൾ അല്ലാഹു തആല കൊണ്ടുപോകുന്നത് 7 ഭൂമികൾക്ക് അപ്പുറമുള്ള സിജ്ജീൽ എന്ന് പറയുന്ന അതികഠോരമായ ഒരു കേന്ദ്രത്തിലേക്കാണ് അവരുടെ അർവാഹുകളെ അല്ലാഹു തആല കൊണ്ടുപോകുന്നത്. അതിൽ ഭയാനകമായ ശിക്ഷകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഒരു കേന്ദ്രമാണത്. അല്ലാഹു തആല അതിൽ നിന്ന് നമ്മെയും കുടുംബത്തെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഒരു മനുഷ്യൻ ലോകത്തോട് വിട പറഞ്ഞു പോയി കഴിഞ്ഞാൽ ആ മനുഷ്യന് പുറത്തുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ നല്ല നല്ല മനുഷ്യരാണ് മരണപ്പെട്ടു പോകുന്നതെങ്കിൽ ആ ഖബറിൽ കിടന്നുകൊണ്ട് അടുത്തുള്ള കുടുംബങ്ങളിൽ മരണപ്പെട്ടു പോയ അവരുമായി കണ്ടുമുട്ടാനും അവരുമായി സംസാരിക്കാനും സന്തോഷങ്ങൾ പങ്കുവെക്കാനും അവർക്ക് സാധിക്കുമെന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ഹദീസിൽ പരിചയപ്പെടുത്തുന്നു, ഇന്നൽ മയ്യിത ഇദാ വുളിഅ ഫീ ഖബ്രിഹി യസ്മഉ ഖഫഖ നിആലിഹിം ഹീന യുവല്ലൂന അൻഹു. ഒരു മനുഷ്യനെ ഖബറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ആ ഖബറിൽ വെച്ചുകൊണ്ട് മനുഷ്യന് പുറത്തുള്ള സംസാരങ്ങളും ശബ്ദങ്ങളും കേൾക്കാൻ സാധിക്കും. എത്രമാത്രം പറയണം, ആ മനുഷ്യന്റെ മയ്യത്ത് ഖബറടക്കിക്കൊണ്ട് കുടുംബത്തിലുള്ള ആളുകൾ അവിടെ നിന്ന് പിന്തിരിഞ്ഞു പോരുന്ന ആ സാഹചര്യത്തിൽ അവരുടെ കാലിന്റെ ചെരുപ്പടിയുടെ ശബ്ദം പോലും ആ ഖബറിൽ കിടക്കുന്ന മനുഷ്യർക്ക് കേൾക്കാൻ സാധിക്കുമെന്ന് ഹദീസുകൾ വളരെ വ്യക്തമായി വിവരിക്കുകയാണ്. സ്വഹീഹായ ഹസനായ ബഹുമാനപ്പെട്ട ഇബ്നു ഹിബ്ബാൻ തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസുകളിലൂടെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. പറഞ്ഞു വരുന്നത്, നമുക്ക് അവരുടെ ശബ്ദങ്ങളോ അവരുടെ ആംഗ്യങ്ങളോ നമുക്ക് കാണാൻ സാധിക്കില്ല എങ്കിലും അവർക്ക് നമ്മളെ കാണാനും നമ്മുടെ കാര്യങ്ങൾ അനുഭവിച്ചറിയാനും അവർക്ക് വളരെ കൃത്യമായി സാധിക്കുന്നതാണ്. അതേപോലെ സത്യവിശ്വാസികളാണെങ്കിൽ ഖബറിൽ കിടന്നുകൊണ്ട് അവർക്ക് പരസ്പരം സംസാരിക്കാം. സത്യനിഷേധികൾക്ക് അല്ലാഹു തആല അതിനുള്ള അവസരം നൽകുന്നതുമല്ല. ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, ലാ യുഅ്ദനു ലിൽ കാഫിരി അൻ യതകല്ലമ. സത്യനിഷേധികളായ അള്ളാഹുവിനെ അംഗീകരിക്കാത്ത ആളുകൾക്ക് പരസ്പരം സംസാരിക്കാനുള്ള അവകാശമില്ല, അതിനുള്ള സമ്മതം അള്ളാഹു തആല അവർക്ക് നൽകുകയില്ല. ആ സന്ദർഭത്തിൽ സ്വഹാബികൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, ഫഖാലു ഹൽ യതകല്ലമുൽ മൗതാ, നബിയെ മരിച്ചവർക്ക് സംസാരിക്കാൻ സാധിക്കുമോ, മരിച്ച ആളുകൾക്ക് പരസ്പരം സംസാരിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നഅം, അതെ, യതസാവറൂൻ, അവർ പരസ്പരം സന്തോഷങ്ങൾ പങ്കിട്ട് സംസാരിക്കുന്നതാണ്. എല്ലാ കാര്യങ്ങളും അവർക്ക് വളരെ വ്യക്തമായി സംസാരിക്കാനും പരസ്പരം കണ്ടുമുട്ടാനും അവർക്ക് സാധിക്കും. ഖബർ ജീവിതം എന്നുള്ളത് വലിയ പ്രയാസമുള്ള ഒരു അനുഭവമാണ്. മരണപ്പെട്ടു പോയ ആളുകളൊക്കെ സഹാബികളൊക്കെ ഖബറെന്ന് കേട്ട് കഴിഞ്ഞാൽ പ്രയാസപ്പെടുന്നവരായിരുന്നു, സങ്കടപ്പെടുന്നവരായിരുന്നു. ബഹുമാനപ്പെട്ട ഉസ്മാൻ റളിയല്ലാഹു അൻഹു പോലും ഖബർ കണ്ടാൽ പൊട്ടിക്കരയുമായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വരെ പറയുമായിരുന്നു, ആകാശത്തിലൂടെ പറന്നു കടക്കുന്ന പറവകളെ പോലെ ഞാനായിരുന്നു എങ്കിൽ. കാരണം അവർക്ക് ഹിസാബില്ല, അള്ളാഹുവിൻ്റെ അടുക്കൽ അവർക്ക് വിചാരണയില്ല. അതുകൊണ്ട് മറ്റു ജീവിജാലങ്ങളായി അല്ലെങ്കിൽ വല്ല വൃക്ഷങ്ങളോ ആയി ജനിച്ചിരുന്നുവെങ്കിൽ എന്ന് സങ്കടപ്പെടാറുണ്ടായിരുന്നു. അത്രയും വലിയ അനുഭവങ്ങൾ നേരിടേണ്ട ഒരു സ്ഥലമാണ് ഖബർ എന്നുള്ളത്. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഇദാ മാത്തൽ ഇൻസാനു അതാഹു മലക്കാനി അസ്വദാൻ വ അർസഖാൻ. അള്ളാഹുവിന്റെ അടിമയായ ഒരു മനുഷ്യൻ മരണപ്പെടുകയും ആ മനുഷ്യനെ ഖബറിലേക്ക് ഇറക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ അടുക്കിലേക്ക് ആദ്യമായി കടന്നു വരുന്ന രണ്ട് മലക്കുകളുണ്ട്. അവരുടെ രൂപം അസ്വദാനി വ അസ്റഖാൻ, അവ രണ്ട് രൂപങ്ങളും കറുത്ത വിരൂപമായ രൂപമാണ്. അവരുടെ രണ്ട് കണ്ണുകൾ പൂച്ചക്കണ്ണുകളെ പോലെ തിളങ്ങുന്നതാണ്. രണ്ട് സൈഡ് ഭാഗങ്ങളിലുമുള്ള മണ്ണുകൾ ഇളക്കി മറിച്ചുകൊണ്ടാണ് അവർ കടന്നു വരിക. വലിയ ഭീകര ശബ്ദത്തോടുകൂടി അവരുടെ മുടികൾ ജടകുത്തിക്കൊണ്ട് നിലത്തിലൂടെ ഇഴഞ്ഞു വലിച്ചു വരുന്ന ഒരു രംഗമായിരിക്കും. സത്യവിശ്വാസിയല്ലാത്ത മനുഷ്യനാണ് ഖബറിലെങ്കിൽ ആ രംഗം കാണുമ്പോഴേക്ക് ആ മനുഷ്യന് പേടി തുടങ്ങുന്നതാണ്. ആ മനുഷ്യന് ബേജാറ് തുടങ്ങും. സത്യവിശ്വാസിയാണെങ്കിൽ അവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാനും അവർക്ക് സാധിക്കുന്നതാണ്. എന്നിട്ട് രണ്ട് മലക്കുകൾ കടന്നു വരും. യുഖാലു ലി അഹദിഹിമാ മുൻകറും വ നക്കീറുൻ അലൈഹിമസ്സലാത്തു വസ്സലാം. മുൻകറും നക്കീറും ആയ രണ്ട് മലക്കുകൾ കടന്നു വന്നുകൊണ്ട് അവർ ചോദ്യങ്ങൾ ചോദിക്കും. മാ കുന്ത തഖൂലു ഫിൻ നബി, നബിയുടെ വിഷയത്തിൽ എന്താണ് നിനക്ക് പറയാനുള്ളത് എന്ന് നമ്മോട് ചോദിക്കും. ഫഇൻ കാന മുഅ്മിനൻ, അത് മുഅ്മിനാണെങ്കിൽ, നമ്മൾ സത്യവിശ്വാസികളാണെങ്കിൽ, ഖാല പറയുന്നതാണ്, ഹുവ അബ്ദുല്ലാഹ് വറസൂലുഹു, അള്ളാഹുവിന്റെ അടിമയും പ്രവാചകനുമാണ്, അദ്ദേഹത്തെ ഞങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ നിയമങ്ങളെ മുറുകെ പിടിച്ചിട്ടുണ്ട് എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുകയും ആ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയാൻ സാധിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു താല അവൻ്റെ ഖബർ വിശാലമാക്കുന്നതാണ്. കണ്ണെത്താ ദൂരത്തേക്ക് വിശാലമാക്കും. അതിനുശേഷം എല്ലാവിധ സൗകര്യങ്ങളും സ്വർഗീയ അനുഭൂതികളും നൽകും. എന്നിട്ട് അവനോട് പറയും, ഫയുഖാലു ലഹു, അവനോട് പറയുന്നതാണ്, നം, നീ വിശാലമായ സുഖനിദ്രയോടുകൂടി കിടന്നുറങ്ങുക. ഫയനാമു കനൗമത്തിൽ ഒറോസ്, വധുവരന്മാർ കിടന്നുറങ്ങുന്നത് പോലെ ശാന്തിയോടുകൂടി സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി അവന് ഖബറിൽ കിടക്കാനും സാധിക്കുന്നതാണ്. ഖബർ എന്ന് പറയുന്നത് അതൊരു ഇടുങ്ങിയ രൂപമാണെങ്കിലും ഒരു വിശാലമായ ചർച്ച നടക്കേണ്ട സമയമാണ്. ഖബറിനെ കുറിച്ച് പറയുമ്പോൾ സ്വഹാബികളൊക്കെ പൊട്ടിക്കരയാറുണ്ടായിരുന്നു, അവരൊക്കെ ഭയവിഹ്വലരാവാറുണ്ടായിരുന്നു. ഇബാദത്തുകൾ ചെയ്യുമ്പോഴും അവർക്കൊക്കെ പേടിയുണ്ടായിരുന്നത് ഖബറിന്റെ വിഷയത്തിലായിരുന്നു. ബഹുമാനപ്പെട്ട തഅവ ഉസ്താദ് ഖബറിനെ കുറിച്ചൊരു പാട്ട് പാടുന്നുണ്ട്. നമുക്കൊക്കെ പരിചയമുള്ള ഒരു പാട്ടാണത്. ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ നീ വാവിട്ടു കരയേണ്ടതാ, മേടക്ക് പകരം മാളമാ സുബ്ഹാന, റബ്ബി അതിൽ കിടക്കേണ്ടതാണ് സമാന.
ഒരുപാട് കാലം കിടക്കേണ്ട വിശാലമായ ഒരു പ്രദേശമാണ് ഖബർ എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് നീ ഓർക്കണം, ചിന്തിക്കണം എന്നതാണ് ആ ഗാനത്തിലൂടെ നമ്മെ ഉണർത്തുന്നത്. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഖബർ എന്ന് കേൾക്കുമ്പോൾ തന്നെ പേടിയുണ്ടാകുന്ന ഒരു അവസ്ഥ ഉണ്ടാവണം. അപ്പോഴാണ് അവൻ്റെ കൽബിൽ ഈമാന്, വിശ്വാസം, അള്ളാഹുമായിട്ടുള്ള കണക്ഷൻ അതുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു തആല നമ്മളെല്ലാം അവൻ്റെ സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് വിശാലമായ ചർച്ചകൾ നടക്കേണ്ട ഒരു വിഷയമാണ് ഖബർ. അല്പം മാത്രം സംസാരിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങൾ ഖബർ സിയാറത്ത് ചെയ്യുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുകയും ചെയ്യണമെന്ന് അവിടുത്തെ സ്വഹാബ കിറാമുകൾക്ക് പഠിപ്പിച്ചു കൊടുത്തത്. ഒരു ഹദീസിൽ കാണാം, കുന്തു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂർ, ഞാൻ നിങ്ങൾക്ക് ഖബർ സിയാറത്തിനെ നിരോധിച്ചിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ ഖബറിനെ സിയാറത്ത് ചെയ്യുന്നതിന് പകരം അവരൊരു ഉബൂദിയത്തിന്റെ ഹൈസിയത്തിലൂടെ അഥവാ ഒരു സൃഷ്ടാവാണ് എന്ന രീതിയിലായിരുന്നു ആദ്യ കാലഘട്ടത്തിലൊക്കെ ആ കാലഘട്ടത്തിൽ വിവരദോഷികളായ ആളുകൾ ചെയ്തിരുന്നത്. അതുകൊണ്ട് അവർ ചെയ്യുന്നത് പോലെ നിങ്ങൾ ചെയ്യരുത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൻ്റെ പ്രാരംഭ കാലഘട്ടത്തിൽ സിയാറത്തിനെ നിഷേധിച്ചിരുന്നു. എന്നാൽ പിന്നീട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫസൂറുഹ, നിങ്ങൾ ആ ഖബറുകളെ സിയാറത്ത് ചെയ്യണം. ഫഇന്നഹ തുദക്കിറുകുമുൽ ആഖിറ, കാരണം അത് നിങ്ങളെ പരലോക ചിന്തയെ ഉണർത്തും. റബ്ബിന്റെ കോടതിയെ ഉണർത്താനും ഹിസാബിനെ കുറിച്ച് മനസ്സിലാക്കാനും നിങ്ങൾക്കതിന് സാധിക്കും. കാരണം നാളെ നിങ്ങളും വന്ന് കിടക്കേണ്ട സ്ഥലമാണ് എന്നുള്ള ഒരു ബോധം ഉണ്ടാക്കി തീർക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ ഖബറിനരികിൽ ചെന്നുകൊണ്ട് നമ്മൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ അവർക്കതിൻ്റെ പ്രതിഫലം കരസ്ഥമാക്കാൻ സാധിക്കും. മറ്റൊരു ഹദീസിൽ പറയുന്നുണ്ട്, മൻ സാറ ഖബറ അബവൈഹി ഫീ യൗമിൽ ജുമുഅ കുതിബ ലഹു ബറാ. ആരെങ്കിലും വെള്ളിയാഴ്ച ദിവസം തൻ്റെ മാതാപിതാക്കളുടെ ഖബറുകൾ സിയാറത്ത് ചെയ്തു അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടി റബ്ബിനോട് കാവലിനെ തേടി കഴിഞ്ഞാൽ കുത്തിബ ലഹു ബറാ, ആ മനുഷ്യനെ, ആ ഖബറിൽ കിടക്കുന്ന വ്യക്തിയെ അല്ലാഹു തആല ഗുണം ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമെന്ന് ഹദീസുകളിൽ കാണുന്നുണ്ട്. അവർക്ക് നമ്മൾ ചെയ്യുന്ന നന്മകൾ ലഭിക്കും. നമ്മൾ മൗലിദുകൾ ചെയ്യുകയാണെങ്കിലും പ്രാർത്ഥന നടത്തുകയാണെങ്കിലും തഹ്ലീലുകൾ ചൊല്ലുകയാണെങ്കിലും അതൊക്കെ നമ്മൾ മരണപ്പെട്ടു പോയവരുടെ ഖബറിലേക്ക്, ഹളറത്തിലേക്ക് നമ്മൾ ഹദിയ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലമൊക്കെ അവർക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. അതുപോലെ മറ്റൊരു ഹദീസിൽ പറയുന്നുണ്ട്, 11 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് അഥവാ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന ആ സൂറത്ത് 11 പ്രാവശ്യം ഒരു മനുഷ്യൻ തൻ്റെ മാതാപിതാക്കളുടെയോ ബന്ധുമിത്രാദികളുടെയോ ഖബറിനരികിൽ ചെന്നുകൊണ്ട് ഓതിക്കഴിഞ്ഞാൽ ആ ഖബറാളിക്ക് ദോഷം പൊറുക്കപ്പെടുകയും അതോടൊപ്പം തന്നെ ആ ഇഖ്ലാസ് 1000 പ്രകാശമായി ആ ഖബറിൽ വെളിച്ചം ലഭിക്കുമെന്നും ഹദീസുകളിൽ കാണുന്നുണ്ട്.
ഇങ്ങനെ നമ്മൾ എന്ത് നന്മകൾ ചെയ്തു കഴിഞ്ഞാലും ആ നന്മകളൊക്കെ മരണപ്പെട്ടു പോയ ആളുകളുടെ ഹളറത്തിലേക്ക് ഹദിയ ചെയ്തു കഴിഞ്ഞാൽ പ്രതിഫലം കരസ്ഥമാക്കാൻ സാധിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരുപാട് ഹദീസുകൾ അതിന് തെളിവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളുടെയും അതുപോലെ തന്നെ മരണപ്പെട്ടു പോയ ആളുകളുടെയൊക്കെ ഖബറുകൾ സിയാറത്ത് ചെയ്യാറുണ്ടായിരുന്നു. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളിയിൽ അടിച്ചു വാരിയിരുന്ന ഒരു അന്യ സ്ത്രീയുടെ ഖബർ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്ത കാരണം അവരുടെ ശിക്ഷകൾ ഉയർത്തപ്പെട്ടു എന്നും ഹദീസുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, മൽ മയ്യിത്തു ഫിൽ ഖബരി ഇല്ലാ കഗരീഖിൽ മുതഅവ്വിസ്. ഒരു ഖബറിൽ കിടക്കുന്ന മയ്യത്തിന്റെ അവസ്ഥ വലിയ ഒഴുക്ക് വെള്ളത്തിൽപ്പെട്ടവനെ പോലെയാണ്, വലിയ പ്രളയത്തിൽ അല്ലെങ്കിൽ വലിയ ഉരുൾപൊട്ടലിൽപ്പെട്ടവനെ പോലെയാണ്. അവൻ ആ വെള്ളപ്പൊക്കത്തിൽ ഇങ്ങനെ ശക്തമായി ഒലിച്ചു പോകുമ്പോൾ ആ മനുഷ്യനിങ്ങനെ ആഗ്രഹിക്കും, എനിക്കെന്തെങ്കിലും പിടിവള്ളി കിട്ടിയിരുന്നെങ്കിൽ, ഈ വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഏതെങ്കിലും മരത്തിന്റെ വേരുകളോ എന്തെങ്കിലും പിടിവള്ളികൾ കിട്ടിയെങ്കിൽ എന്ന് ആ മനുഷ്യനിങ്ങനെ ആഗ്രഹിക്കും. ആ ആഗ്രഹമാണ് യന്തളിറുദ്ദഅവത, ആ മനുഷ്യൻ ആഗ്രഹിക്കുന്നത് പ്രാർത്ഥനയാണ്. ഖബറിൽ കിടക്കുന്ന മനുഷ്യൻ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് പ്രാർത്ഥനകളാണ്. ഫഇദാ ലഹിഖതുഹു കാനത്ത് അഹബ്ബ ഇലൈഹി മിനദ് ദുനിയാ വമാ ഫീഹാ. നമ്മുടെ പ്രാർത്ഥനകൾ ആ മനുഷ്യന് ലഭിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഇസ്തിഗ്ഫാറുകൾ അള്ളാഹുവിനോട് ആ മനുഷ്യന് വേണ്ടി നമ്മൾ പൊറുക്കലിനെ തേടിക്കഴിഞ്ഞാൽ ആ പൊറുക്കലിനെ തേടലിനെ ആ മനുഷ്യൻ പ്രതീക്ഷിക്കുന്നു, ആ മനുഷ്യൻ അതിൻ്റെ ഗുണം ലഭിക്കുന്നു. അങ്ങനെ ആ ഗുണം ലഭിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യന് ലഭിക്കാൻ പോകുന്നത് ദുനിയാവിലുള്ളതും അതിനേക്കാളുള്ള സൗഭാഗ്യങ്ങളെക്കാൾ ഏറ്റവും വലിയ സുന്ദര നിമിഷങ്ങളാണ് ആ മനുഷ്യന് ലഭിക്കാൻ പോകുന്നത് എന്ന് ഹദീസുകളിലൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. നമ്മളെന്ത് നന്മ ചെയ്തു കഴിഞ്ഞാലും മരിച്ചവർക്ക് അത് കരസ്ഥമാക്കാൻ സാധിക്കും. അവരുടെ പേരിൽ ചെയ്യുന്ന എല്ലാ നന്മകളും അതിൻ്റെ പ്രതിഫലം അവർക്ക് ലഭിക്കും. അല്ലാഹു തആല മരണപ്പെട്ടു പോയവർക്ക് ഖബറിൽ സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ സുഖവും സൗകര്യവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ പ്രയാസങ്ങളും ദൂരീകരിക്കുമാറാവട്ടെ. ഖബർ എന്ന് പറയുന്നത് നമ്മൾ കാണുമ്പോൾ ചെറിയതാണെങ്കിലും അതൊരു വിശാലമായ ലോകമാണ്. അതിൽ സത്യവിശ്വാസികളായ അള്ളാഹുവിനെ അംഗീകരിക്കുന്ന അടിമകൾക്ക് സന്തോഷത്തോടുകൂടി വിശാലമായ ഒരു പ്രദേശത്ത് ജീവിക്കുന്ന അനുഭൂതിയാണ് ഉണ്ടാവുക. അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് തമ്മാടിയായിക്കൊണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം കുടുംബത്തെയും അംഗീകരിക്കാതെ പ്രയാസപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ ആ മനുഷ്യന് ഖബർ വളരെ ഇടുങ്ങിയതായിരിക്കും, വലിയ പ്രയാസമുള്ളതായിരിക്കും. അള്ളാഹു തആല അതിൽ നിന്നൊക്കെ നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഖബറിനരികിൽ ചെന്നു. ആ ഖബറാളികൾ ശിക്ഷ അനുഭവിക്കുന്നുണ്ട് എന്ന് സ്വഹാബികളെ ഉണർത്തുകയും ചെയ്തു. എന്നിട്ട് റസൂൽ സ്വഹാബിയോട് പറഞ്ഞു, ഒരു ഈത്തപ്പന മട്ടൽ കൊണ്ടുവരിക. സ്വഹാബി ഈത്തപ്പന മട്ടൽ കൊണ്ടുവരികയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതെടുത്തുകൊണ്ട് ഖബറിന്റെ ഒരു ഭാഗത്ത് അത് താഴ്ത്തി വെക്കുകയും ചെയ്തു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികൾക്ക് പറഞ്ഞു കൊടുത്തു, ഈ ഈത്തപ്പന മട്ടൽ ഇവിടെ പച്ചയായി നിലകൊള്ളുന്ന കാലത്തോളം, ഇതിന്റെ വേരുകൾ ഇതിലേക്ക് ആഴ്ന്നിറങ്ങുന്ന കാലത്തോളം ഈ പച്ചിലകൾ ഈ മനുഷ്യന് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തുന്നതാണ്, പൊറുക്കലിനെ തേടുന്നതാണ്. അതുകൊണ്ടാണ് മരിച്ച ആളുകളുടെ ഖബറിനരികിൽ നമ്മൾ ചെടികൾ നടുന്നത്. അത് പച്ചയായി നിലകൊള്ളുന്ന കാലത്തോളം അതിൻ്റെ ആ ഒരു ഇസ്തിഗ്ഫാർ, ഇലകളുടെ പൊറുക്കലിനെ തേടൽ ആ മനുഷ്യന് കരസ്ഥമാക്കാൻ കഴിയുമെന്ന് ഹദീസുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു വിശാലമായ ലോകത്ത് അള്ളാഹുവിൻ്റെ എല്ലാവിധ സുഖവും സൗകര്യങ്ങളും അനുഭൂതികളൊക്കെ അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോവാൻ അള്ളാഹു താല നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു താല നമ്മെ ദൂരീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.